ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ടിഷ്യൂവിന്റെ ഫാബ്രിക്കിൽ വരുന്ന, അത് നെക്ക് പോർഷനിലൊക്കെ നല്ല വൈറ്റ് ത്രെഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി കുറച്ച് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസാണ്. അതിന്റെ റേറ്റ് വരുന്നത് 949 രൂപയാണ്. നമുക്ക് ഫസ്റ്റ് കളർ കാണാം. ഇത് ഫസ്റ്റ് കളർ ഇതാണ്. ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല മെറ്റീരിയലാണ്. ഇതാ. ഇങ്ങനെയാണ് വരുന്നത്. ഷാളതായി സൈഡിൽ വർക്കൊക്കെ ചെയ്ത് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ എംബ്രോയ്ഡറി വർക്ക്, അതേ ചെറിയ ചെറിയ സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതാ ഇതാണ് അതിന്റെ ഇങ്ങനെ. നമുക്ക് അടുത്ത കളർ കണ്ടു തുടങ്ങാം. അടുത്ത കളർ ഇതാ ഇതാണ്. നല്ല ലൈറ്റ് ലാവണ്ടർ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന് നെക്ക് പോർഷനിൽ വൈറ്റിൽ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നു. ഈ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ഫാബ്രിക്കാണ്. ഇതിന്റെ പാൻറ് പീസ് വരുന്നത് സാൻഡോണിന്റെ ഫാബ്രിക്കാണ്. നല്ല ഭംഗിയാണ് കാണാനിരിക്കുന്നത്. നല്ലൊരു ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി മെറ്റീരിയലാണ് കണ്ടാൽ. അതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. സൈഡിൽ ഒരു സൈഡ് സ്കാലപ്പ് വർക്കുണ്ട്. ഇത് നടുക്ക് ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഇതാ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇതിന്റെ അടിവശം ദാ ഇങ്ങനെ സൈഡിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തേക്കുന്നു. അതിന്റെ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ് വർക്കോട് കൂടിയായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത കളർ കാണാം. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ. എംബ്രോയ്ഡറി ഒക്കെ സെയിം തന്നെ വരും. പാൻറ് പീസും സാൻഡോണ്ട് തന്നെ വരും. അതിന്റെ ഷാള് വരുന്നത് ഇതാ ഇങ്ങനെ. റേറ്റ് വരുന്നത് 949. ഇനി ഒരു കളറും കൂടി ഉണ്ട് നമ്മുടെ അടുത്ത്. ആ കളറും കൂടെ നമുക്ക് കണ്ടു. ഇതാണ് ലാസ്റ്റ് കളർ. നല്ല ഗോൾഡൻ കളർ. അതിൽ നല്ല വൈറ്റ് കളറുള്ള എംബ്രോയ്ഡറി നല്ല ഭംഗിയാണ്. നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ പാന്റും സാൻഡോണിന്റെ തന്നെ മെറ്റീരിയൽ, അതേ സെയിം ടോൺ തന്നെ എല്ലാം വരുന്നത്. പാൻറ് ഷോളും ടോപ്പും ഒരേ കളർ തന്നെയാണ് വരുന്നത്. അതുപോലെ ഷാളയിൽ നല്ലപോലെ ചെറിയ ചെറിയ ബുട്ട വർക്ക് കൊടുത്തിട്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൊടുത്ത് ഇതാ ഇങ്ങനെ സൈഡിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് ചെറിയ സീക്വൻസോട് കൂടി നല്ല അടിപൊളിയായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 949 മാത്രമേ ആവുള്ളൂ. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കുറച്ച് നല്ല കളക്ഷൻസുമായിട്ട് നാളെ കാണാം. ബൈ.